സത്യവിശ്വാസി.
ഒന്നാമത്തെ കാര്യം തഖ്വയാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടങ്ങൾക്കും ആജ്ഞകൾക്കും വഴങ്ങിക്കൊണ്ട് നമ്മുടെ ഇച്ഛകളും ആഗ്രഹങ്ങളും നമ്മൾ ഒതുക്കി വെക്കുക എന്ന് വളരെ ലളിതമായിട്ട് തഖ്വയെ നമുക്ക് പറയാൻ പറ്റും. പണ്ഡിതന്മാർ അതിനെ പറയുന്നത്, തഖ്വയുടെ ഡെഫിനിഷൻ ഡെഫിനിഷനായിട്ട് പറയുന്നത് ഇംതിസാലുൽ അവാമിരില്ലാഹി വജ്തിനാബ നവാഹിഹി എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ കൽപ്പനകളെ നെഞ്ചേറ്റാൻ സാധിക്കുക. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെയും അവസാനത്തെയും വാക്ക് പറയാൻ അധികാരമുള്ള ഒരേ ഒരു ശക്തിയേ ഉള്ളൂ, അത് അള്ളാഹുവാണ്. ലോകത്തെ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന, ആകാശഭൂമിയും അതിലുള്ള സകലതും തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന, അവന് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ അള്ളാഹു, ആ അള്ളാഹുവാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആജ്ഞ നൽകാൻ അധികാരമുള്ളവൻ. എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് പറയാൻ അവകാശമുള്ള ഒരേ ഒരാൾ, എന്നെ സൃഷ്ടിച്ച എൻ്റെ തമ്പുരാൻ. ആ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞകൾ നെഞ്ചേറ്റുക, ആ റബ്ബ് ചെയ്യരുത് എന്ന് പറഞ്ഞതിനെ ജീവിതത്തിൽ നിന്ന് ദൂരെയാക്കി കളയുക. വജ്തിനാബ നവാഹിഹി, ഇതാണ് തഖ്വ. ഇത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. എങ്കിൽ മാത്രമാണ് തഖ്വ നമുക്ക് പൂർണ്ണമാവുകയുള്ളൂ. റമദാൻ നമ്മൾ നോമ്പനുഷ്ഠിച്ച്, നോമ്പ് എന്ന് പറയുമ്പോൾ തഖ്വയിലേക്ക് നിങ്ങൾ മുത്തഖികളാകാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ നോമ്പ് അനുഷ്ഠിച്ചത് കൊണ്ട് എങ്ങനെയാണ് നമുക്ക് തഖ്വ ലഭിക്കുന്നത്? നോമ്പ് അതിനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമാണ്.
നമ്മൾ കഴിഞ്ഞ ഒരു മാസക്കാലം നോമ്പനുഷ്ഠിച്ചവരാണ്. ആ നോമ്പിൻ്റെ അവസ്ഥയിൽ നമ്മൾ ആരും നമുക്ക് നോമ്പുണ്ടോ ഇല്ലെന്ന് നമുക്കറിയാൻ പറ്റില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രം അറിയുന്നതാണ്. നമുക്ക് വെള്ളം കുടിക്കാമായിരുന്നു ആരും കാണാതെ, പക്ഷെ നമ്മൾ കുടിച്ചില്ല. അതെന്തുകൊണ്ടാണ്? അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് എൻ്റെ റബ്ബ് എന്നെ കാണുന്നുണ്ട് ആര് കണ്ടില്ലെങ്കിലും. ഇതാണ് നമ്മുടെ ബാക്കി മാസങ്ങളിലുള്ള ജീവിതത്തിലും വരേണ്ടത്. ആര് എന്നെ കണ്ടില്ലെങ്കിലും അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്നുള്ള ബോധത്താൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ ആരാധനാക്രമങ്ങൾ, നമ്മുടെ മറ്റ് ജീവിത മേഖലകളിലുള്ള കാര്യങ്ങളിലൊക്കെ അള്ളാഹുവിനെ പ്രതിഷ്ഠിക്കാൻ നമുക്ക് സാധിക്കും. അതിനാണ് തഖ്വ എന്നത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മുടെ നമസ്കാരം, നമ്മൾ നമ്മൾ നമ്മുടെ രാത്രി നമസ്കാരങ്ങൾ, നമ്മൾ ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങൾ അനുഷ്ഠിച്ചു. എന്നാൽ റമദാൻ കഴിയുമ്പോൾ നമുക്ക് ഫർള് നമസ്കാരങ്ങളോട് നമ്മൾ റമദാനിൽ നമ്മൾ ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് വരാൻ കാണിച്ച ഒരു കൃത്യനിഷ്ഠയുണ്ടല്ലോ, അത് തന്നെയാണ് റമദാൻ കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. നോമ്പിലായിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സംസാരത്തെ, നമ്മുടെ നാവിനെ കൺട്രോൾ ചെയ്തത് ഓർക്കുന്നില്ലേ? അത് തന്നെയാണ് റമദാൻ കഴിഞ്ഞാലും നമ്മൾ ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ, ആ ഇടപാടുകളിൽ നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഹറാമായ പൈസ, അതുമായിട്ടുള്ള ഡീലിങ്ങുകൾ നമ്മൾ എത്ര സൂക്ഷ്മമായിട്ടാണ് അത് നമ്മുടെ ജീവിതത്തിൽ കൈകാര്യം ചെയ്തത്. അപ്പൊ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, അത് കയറ്റത്തിലായാലും ഇറക്കത്തിലായാലും എന്ന് പറയുമ്പോൾ വളരെ സുഖകരമായിട്ടുള്ള നമ്മുടെ അവസ്ഥ. നമുക്ക് ജീവിതത്തിൽ ഇപ്പോൾ പ്രയാസങ്ങളൊന്നുമില്ല, കാര്യമായ അസുഖങ്ങളൊന്നും കുടുംബത്തിൽ ആർക്കുമില്ല, പ്രയാസങ്ങളില്ല, ജോലിയുണ്ട്, കച്ചവടം നന്നായിട്ട് പോകുന്നു. ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ നമുക്ക് അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ എളുപ്പമായിരിക്കും. ഏതുപോലെ നമുക്ക് വേറൊരു പണിയുമില്ല, നമ്മൾ വീട്ടിലിരിക്കുമ്പോഴാണെങ്കിൽ നമുക്ക് നമസ്കാരത്തിന് കറക്റ്റായിട്ട് പോകാൻ കഴിയും.
എന്നാൽ നമ്മൾ യാത്രയിലായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ വല്ല പരിപാടിക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ വല്ല കല്യാണത്തിന് പോകുമ്പോൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് നമ്മുടെ ജോലി ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ നമസ്കാരത്തിന് നമുക്ക് പ്രയാസം അനുഭവപ്പെടും. ആ സമയത്ത് നമ്മൾ നമസ്കരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ആ സമയത്ത് നമ്മൾ അതിൽ വിട്ടുവീഴ്ച വരുത്തുന്നുണ്ടോ? അങ്ങനെയായിരിക്കുമല്ലോ ചോദ്യം വരുന്നത്. നാളെ അള്ളാഹു നമസ്കാരത്തെ പറ്റിയിട്ട് ആദ്യം അവ്വലുമായി ഹാസിബു ബിക്കുമുൽ യൗമൽ ഖിയാമ അസ്സലാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പരലോകത്ത് നമസ്കാരത്തെ പറ്റി ചോദിക്കാതെ രണ്ടാമതൊരു ചോദ്യം ഉണ്ടാവില്ല. ആദ്യം ചോദിക്കാൻ പോകുന്നത് നമസ്കാരത്തെ പറ്റിയിട്ടാണ്. അപ്പോ ആ ചോദ്യം എങ്ങനെയായിരിക്കും വരിക എനിക്കറിയില്ല, അള്ളാഹു അലം. കാരണം നമുക്ക് എളുപ്പമുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സുഖമായിട്ട് നമസ്കരിച്ചിട്ടുണ്ട്, ജമാഅത്ത് നമസ്കാരത്തിന് പോയിട്ടുണ്ട്. എന്നാൽ പ്രയാസകരമായ സന്ദർഭത്തിൽ യാത്രയിലായിരിക്കുമ്പോൾ ഒക്കെ നമ്മൾ അതേ കണിശത നമസ്കാരത്തിൽ പുലർത്തിയിട്ടുണ്ടോ? ഇതുപോലെ തന്നെയാണ് മറ്റു മേഖലയിലുള്ള കാര്യങ്ങളും. നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ നമ്മൾ നമുക്ക് പ്രയാസം അനുഭവിക്കപ്പെടുമ്പോൾ, നമ്മൾ പ്ര-, പ്രയാസത്തിലാകുന്ന സാമ്പത്തികമായിട്ട് ഞെരുക്കം അനുഭവിക്കുന്ന സമയത്ത് നമ്മൾ അതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണോ? ഹറാമായ പൈസയിലേക്ക് പോകാൻ അതിനെ വളരെ ലഘൂകരിച്ചുകൊണ്ട് ഇത്രയല്ലേ ഉള്ളൂ, ഇത്ര ശതമാനം പലിശയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതിൽ വിട്ടുവീഴ്ചക്ക് നമ്മൾ തയ്യാറാവുന്നുണ്ടോ? അവിടെയാണ് നമ്മുടെ തഖ്വയുടെ ചോദ്യം വരുന്നത്. അതേപോലെ തന്നെ ആളുകളോടുള്ള സംസാരങ്ങളിലും നമ്മുടെ ബന്ധങ്ങളിലും നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും എല്ലാം ഇതേ കണിശത നമുക്ക് പുലർത്താൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് തഖ്വയുടെ ചോദ്യം. അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഒരു ഭൃത്യനുണ്ട്. എപ്പോഴും അദ്ദേഹം ഓരോ ഭക്ഷണവും അല്ലെങ്കിൽ പലഹാരങ്ങളൊക്കെ കിട്ടുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു കൊണ്ടുപോയി കൊടുക്കും. അദ്ദേഹം അതിൽ നിന്നിങ്ങനെ അല്പം ഭക്ഷിക്കും. അപ്പോൾ കൊടുക്കണ സമയത്തൊക്കെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കും, ഇത് എവിടുന്നാ കിട്ടിയത്, ഇത് ഏത് വകുപ്പിൽപ്പെട്ടതാണെന്ന് ഇങ്ങനെ ചോദിക്കും. അത് പറയും, അത് ഞാൻ വാങ്ങിയതാണ്, അല്ലെങ്കിൽ അത് ഞാൻ എനിക്കൊരാൾ ഹദിയ തന്നതാണ്. ഇങ്ങനെ ഓരോ സമയം എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇയാൾ വരുമ്പോൾ ഇത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കും. ഒരു വട്ടം അബൂബക്കർ റളിയല്ലാഹു അൻഹു ആളെന്തോ കൊണ്ടുവന്ന് കൊടുത്തു. ഇയാള് അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് കഴിച്ചു. എ- എവിടുന്നാണ് എന്താണെന്നൊന്നും ചോദിച്ചില്ല. അപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ ഇയാൾ ചോദിച്ചു, അല്ല സിദ്ദീഖ്, നിങ്ങൾ എന്താണ് ഇത് എവിടുന്നാന്ന് സാധാരണ പോലെ എന്നോട് ചോദിക്കാഞ്ഞെന്ന് ചോദിച്ചപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ ഞാനത് വിട്ടുപോയതാണ്, ഇത് എവിടുന്നാണ് നിനക്ക് കിട്ടിയത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ജാഹിലിയത്തിലായിരുന്ന സമയത്ത് ഞാൻ ഭാവി പ്രവചിച്ചു കൊടുക്കുമായിരുന്നു, ജ്യോത്സ്യ പരിപാടി ഉണ്ടായിരുന്നു. ആ അങ്ങനെ ഒരു വർക്ക് ചെയ്തതിൻ്റെ ഒരു പേയ്മെൻ്റ് ആയിട്ട് എനിക്ക് വന്നതാണ് ഇപ്പോൾ. അതിൽ ഇയാൾക്ക് കൊടുക്കാൻ ബാക്കി ഉണ്ടായിരുന്ന ഒരു പൈസ ഒരു ഹദിയ എന്നുള്ള രീതിയിൽ കുറച്ച് പലഹാരമായിട്ട് കൊടുത്തതാണ് എന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആകെ ഇടങ്ങേറായി. അദ്ദേഹം വായിൽ കൈയിട്ടുകൊണ്ട് ഛർദിച്ച് ആ കഴിച്ചത് മൊത്തം പുറത്താക്കി കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ലൗലം യഖ്റിജുഹാ ഇല്ലാ ബിറൂഹി ലഅഖ്റജ്തുഹാ. എൻ്റെ റൂഹിൻ്റെ ഒപ്പമാണ്, എൻ്റെ റൂഹും കൂടി കൂട്ടിയിട്ടാണത് പുറത്തെടുക്കേണ്ടി വരുന്നത് എങ്കിൽ എങ്കിൽ കൂടി ഞാനത് പുറത്തെടുക്കുമായിരുന്നു. ഞാൻ മരിച്ചു പോകുമായി ഇത് കൈയിട്ട് ഇത് ഛർദിച്ച് ഇത് പുറത്താക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ജീവൻ തന്നെ എനിക്ക് കൊടുക്കേണ്ടി വന്നാൽ ഞാനത് ചെയ്യുമായിരുന്നു എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാണ്. അത്രയും ഒരു ഹറാമായ ഒരു സാധനം ഭക്ഷിക്കരുത് എന്നുള്ള നിർബന്ധം, അതാണ് തഖ്വ. ഖുർആൻ തഖ്വയെ പറ്റിയിട്ട് പറയുന്ന ഡെഫിനിഷൻ, അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ. നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് സ്വന്തത്തെ ഒതുക്കി നിർത്തിയവൻ, സ്വന്തത്തിൻ്റെ ഹവയെ, അവൻ്റെ ഇച്ഛയെ തടുത്തു നിർത്തിയവൻ, അതാണ് ഖുർആനികമായിട്ടുള്ള തഖ്വയുടെ നിർവചനം. ഉമർ റളിയല്ലാഹു അൻഹു ഒരു ഒരു വട്ടം ഒരാൾ യൗമ യുദഊന ഇലന്നാരി ദഅ യൗമ യുദഊന ഇലാ നാരി ജഹന്നമ ദഅ എന്ന ആയത്ത് പാരായണം ചെയ്യുന്നത് കേട്ടിട്ട് അദ്ദേഹം ബോധക്ഷയം സംഭവിച്ചു, വിറച്ചു, പനി പിടിച്ചു, ആഴ്ചകളോളം കിടന്നു എന്നാണ്. ആളുകൾ കാണാൻ വരികയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. യൗമ യുദഊന ഇലാ നാരി ജഹന്നമ ദഅ. നാളെ ഒരു ദിവസം, ആ ദിവസത്തിൽ നരകത്തിലേക്ക് ഇടിച്ചുകൂട്ടി കുത്തി നിറക്കപ്പെടുന്ന ആ ദിവസം. അപ്പോ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോ എൻ്റെ അമലുകളുടെ സ്ഥാനം എവിടെയാണ് എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഇത് വരുന്നത്, ആ ഭയവിഹ്വലത വരുന്നത്. തഖ്വയുടെ തീച്ചൂളയിലിട്ട് വ്യക്തിത്വത്തെ ഊതിക്കാച്ചിയ മഹാന്മാർ നമുക്ക് മാതൃകയുണ്ട്. അതേപോലെ തന്നെ അപ്പൊ റമദാൻ അവസാനിക്കുമ്പോ ഒന്നാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് ഈ തഖ്വയാണ്. രണ്ടാമത്തെ കാര്യം, എന്തിനു വേണ്ടിയിട്ടാണോ റമദാൻ റമദാൻ ഉണ്ടായത്, എന്തിനു വേണ്ടിയിട്ടാണോ നോമ്പുണ്ടായത്, അതിൻ്റെ കാരണം എന്താണ്? ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. റമദാൻ ഖുർആനിന്റെ മാസമാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ റമദാൻ നമുക്ക് കിട്ടിയോ എന്നറിയാൻ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം തഖ്വ, രണ്ടാമത്തെ കാര്യം ഖുർആൻ. ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് കഴിഞ്ഞു പോയ റമദാൻ നമുക്ക് കിട്ടി. ഖുർആൻ അള്ളാന്റെ റസൂൽ മരിക്കുന്ന സന്ദർഭത്തിൽ പറഞ്ഞ നമുക്കറിയാം, തറക്തു ഫീക്കും അംറൈൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ. ഒന്ന് ഖുർആനാണ്. രണ്ട് കാര്യങ്ങൾ വിട്ടേച്ചു പോകുന്നു, നിങ്ങളത് മുറുകെ പിടിക്കുന്നിടത്തോളം കാലം നിങ്ങൾ വഴിതെറ്റുകയില്ല. ഒന്ന് ഖുർആനാണ്, രണ്ട് സുന്നത്താണ്. അപ്പൊ ഖുർആൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു മാസക്കാലം ഖുർആനിനെ ഓതി ഖത്തം തീർത്തു, ഒന്നും രണ്ടും ഖത്തം തീർത്തു, പറ്റുന്നവർ അർത്ഥത്തോടുകൂടി ഖത്തം തീർത്ത ആളുകളുമുണ്ട്. എന്നാൽ റമദാൻ കഴിയുമ്പോൾ ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്താണ്, അത് നമ്മളൊന്ന് വിചിന്തനം ചെയ്യേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് സംസാരിക്കുന്നു. ഖുർആൻ ഇറങ്ങിയത് കൊണ്ടാണ് റമദാനിൽ നമുക്ക് നോമ്പനുഷ്ഠിക്കുന്നത്.
ഖുർആൻ ഇറങ്ങിയ മാസം മാസങ്ങളിലെ ഏറ്റവും ഉത്തമമായ മാസമാകുന്നു. ഖുർആൻ ഇറങ്ങിയ രാവ് ആയിരം മാസങ്ങളേക്കാൾ പ്രാധാന്യമിറങ്ങി പ്രാധാന്യമേറിയ രാത്രിയാകുന്നു. ഖുർആൻ ഇറങ്ങിയ, ഖുർആൻ നമ്മളിലേക്ക് എത്തിച്ച മനുഷ്യൻ അഷ്റഫുൽ ഖൽഖാകുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ ഇറങ്ങിയ സമുദായം ഏറ്റവും ഉത്തമമായ സമുദായമാകുന്നു. ഖുർആനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഈ ദുനിയാവിലുള്ള സകലമാന ശ്രേഷ്ഠതകളും. ആ ഖുർആനിനെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ നാളെ പരലോകത്ത് ഒരു രംഗം റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്ത് ഫുർഖാനിൽ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. വഖാല റസൂൽ യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. നാളെ പരലോകത്ത് എല്ലാ ആളുകളും ഒരുമിച്ച് കൂടുമ്പോ പ്രവാചകൻ അള്ളാഹുവിനോട് പരാതി പറയുന്ന, സത്യവിശ്വാസികൾക്കെതിരായി സാക്ഷി പറയുന്ന ഖുർആനെ വെച്ചുകൊണ്ട് വഖാല റസൂൽ റബ്ബി ഇന്ന ഖൗമി, എൻ്റെ ഈ സമുദായം, ഇത്തഖദൂ ഹാദൽ ഖുർആന, അവർ ഈ ഖുർആനിനെ സ്വീകരിച്ചു. മഹ്ജൂറ, മഹ്ജൂറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുർആനിൽ നിന്ന് ഹിജ്റ പോയി, ഖുർആനെ ഒഴിവാക്കി എന്നല്ല, തറക്ക എന്നല്ല, മഹ്ജൂറ എന്ന് പറഞ്ഞാൽ ഖുർആനെ യാതൊരുവിധ പരിഗണനയും നൽകാതെ ഖുർആനിൽ നിന്ന് ഏറെ ദൂരത്തായി പോയി. ആ ഒരു സമൂഹത്തെ അള്ളാഹു അള്ളാഹുവിൻ്റെ മുമ്പിൽ നാളെ പ്രവാചകൻ സാക്ഷി പറയുകയാണ്, ഇവർ ഖുർആനെ തള്ളിക്കളഞ്ഞ സമൂഹമാണ് റബ്ബേ, ഖുർആന് യാതൊരു വില കൽപ്പിക്കാത്ത സമൂഹമാണ് റബ്ബേ. അപ്പൊ ഖുർആൻ നമ്മൾ വില കൽപ്പിക്കുക എന്ന് പറയുമ്പോൾ ഖുർആൻ നമ്മൾ ഓതുന്നുണ്ട്, നമ്മൾ പാരായണം ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. റമദാനിൽ നമ്മൾ വളരെ വളരെ ഫാസ്റ്റായിട്ടാണ് ഖുർആൻ പാരായണം ചെയ്ത് തീർത്തത്. നമുക്ക് ചിലപ്പോൾ അർത്ഥം പഠിക്കാനുള്ള സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരു മാസം കൊണ്ട് നമ്മളിതിനെ ഖത്തം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മളതിന് പ്രാധാന്യം നൽകിയിരുന്നു. എന്നാൽ ഇനി റമദാൻ കഴിഞ്ഞു, റമദാൻ കഴിയുമ്പോൾ എങ്ങനെയാണ് ഖുർആനായിട്ടുള്ള നമ്മുടെ ബന്ധം? റമദാനിലെ പോലെ നമ്മൾ ഖത്തം തീർക്കാൻ വേണ്ടി എന്തായാലും ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുന്നുണ്ടാവില്ല. എന്നാൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഒന്ന് സ്ലോ ആയിട്ട് ഖുർആൻ ഒരു സൂറത്ത് എടുക്കുക, എന്നിട്ട് അത് അർത്ഥസഹിതം ഒന്ന് പാരായണം ചെയ്യുക. ഒരു ദിവസത്തിൽ ഒരു മുപ്പത് മിനിറ്റ് സമയമെങ്കിലും ഖുർആന് വേണ്ടി ചെലവഴിക്കാൻ നമ്മൾ തയ്യാറാകണം. റമദാനിൽ നമ്മൾ ഓരോ നമസ്കാരത്തിന് മുമ്പും പിമ്പുമായിട്ട് ഖുർആൻ ഓതി, തറാവീഹ് നമസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ഓതി, രാത്രി നമസ്കാരങ്ങൾക്കും എണീക്കുമ്പോഴും അത്താഴം കഴിക്കാൻ എണീക്കുമ്പോഴും നമ്മൾ ഖുർആൻ ഓതി, പകലും രാത്രിയും നമ്മൾ ഖുർആനുമായിട്ട് ഇടപഴകി. എന്നാൽ റമദാൻ കഴിയുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ ഖുർആൻ നമ്മൾ നൽകുന്ന സമയം എത്ര? ആ ജീവിതത്തിൽ ഖുർആനുമായി ബന്ധപ്പെട്ട് സമയം നൽകാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും അള്ളാഹുവിൻ്റെ കലാമുമായി ഇരിക്കാൻ നമുക്ക് കഴിയണം. സഹോദരി സഹോദരന്മാരെ, ഒരഞ്ചായത്തെടുക്കുക, അതിൻ്റെ അർത്ഥം പഠിക്കുക, അതെന്താണ് നമ്മളോട് ചോദിക്കുന്നത്, അതെന്താണ് നമ്മളോട് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരുപാട് മലയാളത്തിലും അറബിയിലും ഭാഷകളിലായിട്ട് ഒരുപാട് തഫ്സീറുകളും വിശദീകരണങ്ങളും ഒക്കെ ഇന്ന് നമുക്ക് ലഭ്യമാണ്. നമ്മുടെ മൊബൈലുകളിലുണ്ട്, വാങ്ങാനും കിട്ടും. നമ്മൾ അതിനുവേണ്ടി സമയം ചെലവഴിക്കാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അല്ലെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ പ്രവാചകൻ നമുക്കെതിരെ സാക്ഷ്യം പറയുന്ന ഒരു രംഗം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖുർആനിലൂടെ വ്യക്തമാക്കി തരികയാണ്. അത് നമ്മുടെ റുട്ടീനാകണം. ഖുർആനുമായിരിക്കുക, ഖുർആനുമായി ബന്ധപ്പെടുക, ഖുർആനുമായിട്ട് ഒരു സൂറത്ത് സെലക്ട് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ഒരു അഞ്ച് ആയത്ത് ഒരു ദിവസം പഠിക്കുക, അതിൻ്റെ അർത്ഥം പഠിക്കുക, അതെന്താണ് നമ്മളോട് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഖുർആനുമായിട്ട് നിരന്തരമായിട്ടുള്ളൊരു ബന്ധം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകണം. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് റമദാൻ എന്ന ഒരു ട്രെയിനിങ് ക്യാമ്പ് നമുക്ക് കിട്ടിയത്? അത് ഖുർആനിൻ്റെ മാസമായിരുന്നല്ലോ. ആ ഖുർആൻ നമുക്ക് സമാധാനമല്ലേ? ആ ഖുർആൻ നമുക്ക് തണലല്ലേ? ആ ഖുർആൻ നമുക്ക് മനഃശാന്തിയല്ലേ? ആ ഖുർആനിൻ്റെ തണലിൽ നമുക്ക് ഇരിക്കാൻ കഴിയണം. എങ്കിൽ മാത്രമാണ് റമദാനിനെ പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടി എന്ന് പറയാൻ പറ്റുള്ളൂ. സഹോദരി സഹോദരന്മാരെ, ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ റമദാനിന് ശേഷമുള്ള ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതാണ് റമദാനിന്റെ ഗുണഫലം. അത് സ്വായത്തമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന് തഖ്വയാണ്, രണ്ട് ഖുർആനാണ്. റമദാനിന്റെ ലക്ഷ്യമെന്താണ്? അത് തഖ്വയുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നോ നോമ്പനുഷ്ഠിച്ചത് തഖ്വയുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. റമദാൻ റമദാനായത് ഖുർആൻ അവതരിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഈ രണ്ട് രണ്ടേ രണ്ടേ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗവാക്കാക്കാൻ ബാക്കിയുള്ള മാസങ്ങളിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് പറ്റണം. അപ്പോൾ മാത്രമാണ് നമുക്ക് റമദാൻ കിട്ടി എന്ന് പറയാൻ പറ്റുള്ളൂ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ അതിനുവേണ്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.